തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരാൻ മണിക്കൂറുകൾ ശേഷിക്കെ പത്തനംതിട്ട ജില്ലയിലെ ഒരുക്കങ്ങൾ പൂർത്തിയായി. കാതോലിക്കേറ്റ് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് പത്തനംതിട്ട നഗരസഭയിലെ ഫലപ്രഖ്യാപനം നടത്തുന്നത്.
തദ്ദേശീയത്തിന്റെ ജനവിധി അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിന്റെ സ്ട്രോങ് റൂമിലാണ്. ഇവിടെയാണ് പത്തനംതിട്ട നഗരസഭയിലെ മുപ്പത്തിരണ്ട് വാർഡുകളിലെ ജനവിധി അറിയുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നാളെ രാവിലെ എട്ട് മണിയോടുകൂടി ഇതിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കും. ആറ് ടേബിളുകളിലായിട്ടാണ് മുപ്പത്തിരണ്ട് വാർഡുകളിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ എത്തിച്ചിട്ട് അതിന്റെ തെരഞ്ഞെടുപ്പ് ഫലം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയായി ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. നഗരസഭകൾക്ക് പുറമെ എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകൾ, എല്ലാവിധ സജ്ജീകരണങ്ങളും നാളെ തന്നെ ഇതിനോടൊപ്പം തന്നെ പൂർത്തിയായിട്ടുണ്ട്. നഗരസഭയിൽ നിന്ന് വ്യത്യസ്തമായി ബ്ലോക്കിലും ഗ്രാമപഞ്ചായത്തിലുമാണ് ജില്ലാ പഞ്ചായത്തിന്റെ പതിനേഴ് ഡിവിഷനിലെ സ്ഥാനാർത്ഥികളുടെ വിധി നിർണയം ഇതിനോടൊപ്പം തന്നെ നടക്കുന്നത്. സംസ്ഥാനത്തെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആദ്യഘട്ടത്തിൽ അല്പം പോളിംഗ് കുറഞ്ഞെങ്കിലും രണ്ടാമത്തെ ഘട്ടത്തിൽ അല്പം പോളിംഗ് ഉയർന്നിട്ടുണ്ട്. ഈ പോളിംഗ് കുറഞ്ഞതും കൂടിയതും മൂന്ന് മുന്നണികൾക്കും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും സ്വർണ്ണക്കൊള്ള, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവിധ വിഷയങ്ങളെല്ലാം നാളെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ മൂന്ന് മുന്നണികൾക്കും നിർണായകമാണ്. രാവിലെ എട്ട് മണിയോടുകൂടി ആദ്യം പോസ്റ്റൽ വോട്ടിൽ എണ്ണിയതിനു ശേഷം മാത്രമായിരിക്കും സ്ഥാനാർത്ഥികളുടെ ഓരോ വാർഡുകളിലെയും വിധി നിർണ്ണയിക്കുക. ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി പത്തനംതിട്ട ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. പന്തളം, തിരുവല്ല, അടൂര് എന്നീ നഗരസഭകളുടെയും വിധി ഇതുപോലെ തന്നെ വിവിധ കേന്ദ്രങ്ങളിലെല്ലാം സജ്ജമായിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലെ വിവിധ സ്കൂളുകളിലാണ് ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുള്ളത്. പത്തനംതിട്ട നഗരസഭയിലെ കാതലിക് കോളേജിൽ നിന്നും കേരള വിഷൻ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, പത്തനംതിട്ട.